മതങ്ങളുടെ പരിണാമം ദൈവങ്ങളുടെയും എന്നാണ്. ഏതാണ് ശരിയായിട്ടുള്ള ദൈവം? ഈ ചോദ്യം ഒരു ക്രിസ്തു മതവിശ്വാസിയോട് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ്റെ ഉത്തരം യേശു എന്നായിരിക്കും. എന്നാൽ ഇതേ ചോദ്യം ഒരു മുസ്ലിം മതവിശ്വാസിയോട് ചോദിച്ചാൽ അവൻ്റെ ഉത്തരം അള്ളാഹു എന്നും, ഒരു ഹിന്ദു മതവിശ്വാസിയോട് ചോദിച്ചാൽ അവൻ്റെ ഉത്തരം ബ്രഹ്മാവെന്നോ വിഷ്ണുവെന്നോ ശിവനെന്നോ ഒക്കെ ആയിരിക്കും. അതേപോലെ തന്നെ ഇതേ ചോദ്യം നമ്മളൊരു സിഖ് മതക്കാരനോടോ ഒരു പാഴ്സിയോടോ ബുദ്ധമതക്കാരനോടോ ജൈനക്കാരനോടോ ഒക്കെ ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം വ്യത്യസ്തങ്ങളായിരിക്കും. അതായത് നമ്മൾ ഇവരെല്ലാവരും പറയുന്നത് ഒറ്റ ദൈവം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് പലതരത്തിൽ പല രൂപങ്ങളിലായിട്ടുള്ള വ്യത്യസ്തങ്ങളായ ഭാവങ്ങളിലുള്ള ദൈവങ്ങളെ കാണാൻ സാധിക്കും. നമ്മൾ ഈ ക്വാണ്ടം ഫിസിക്സിൽ പറയും പ്രകാശത്തിന് ഒരു തരംഗത്തിൻ്റെ സ്വഭാവമാണ് എന്ന് പറയും. എന്നാൽ അത് ഒരു കണത്തിൻ്റെ സ്വഭാവമാണെന്ന് പറയും. എന്നാൽ ഇത് കണങ്ങളെ തരംഗങ്ങളെ പോലെ പെരുമാറുകയും ചെയ്യുന്നു. എന്നാൽ ഒരു എക്സ്റ്റേണൽ ഒബ്സർവർ അതിനെ ഒബ്സർവ് ചെയ്യുമ്പോഴത്തേക്കും ഇത് വീണ്ടും പാർട്ടിക്കിളായിട്ട് മാറുന്ന പോലെ നമുക്ക് അനുഭവപ്പെടുന്നു എന്ന് പറയും. ഇതുപോലെയാണ് ഈ മതങ്ങളുടെ കാര്യത്തിലും. ഇത് നമ്മൾ നോക്കുമ്പോഴത്തേക്കും ഇത് വിശ്വാസികൾ പറയുന്നു ഒരൊറ്റ ദൈവമേ ഉള്ളൂ, ആ ദൈവത്തിൻ്റെ എല്ലാത്തിൻ്റെയും മക്കളാണ് നമ്മളെന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് കാണുന്നത് പല രൂപങ്ങളിൽ, പല ഭാവങ്ങളിൽ, പല വേഷങ്ങളിൽ, പല ആചാര അനുഷ്ഠാനങ്ങളിൽ, പലതരത്തിലുള്ള പ്രാർത്ഥനകൾ ഇഷ്ടപ്പെടുന്നവരായിട്ട്, അത് ചില ദൈവങ്ങൾക്ക് ചമ്രം പടഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുന്ന ഇഷ്ടപ്പെടുമ്പോൾ മറ്റ് ചില ദൈവങ്ങൾക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും ഇഷ്ടം. വേറെ ചില ദൈവങ്ങൾക്ക് മുട്ടുകുത്തി നിന്നാൽ മാത്രം പോരാ, അവർ തല നിലത്ത് മുട്ടിക്കുകയും കൂടെ വേണം. ഇങ്ങനെ പലതരത്തിലുള്ള രൂപങ്ങളിലാണ് നമ്മളിവരെ കാണുന്നത്. എന്നാൽ അപ്പോഴും ഇവരെല്ലാവരും പറയുന്നത് ഒരൊറ്റ ദൈവമുണ്ട്, ആ ഒരൊറ്റ ദൈവത്തിൻ്റെ മക്കളാണ്. ഒരു നാസ്തികനോ ഒരു അജ്ഞേയവാദിയോ ഒക്കെ ഇതിനെ നോക്കുമ്പോഴത്തേക്കും ഇവരെല്ലാവരും കൂടെ വീണ്ടും ഇത് ഒറ്റ ദൈവം എന്നുള്ളൊരു സങ്കല്പത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾ സാധാരണയായിട്ട് ഇത് ഈ സോഷ്യൽ മീഡിയകളിലൊക്കെ കാണുന്നതാണ്. ആരെങ്കിലും ഒരാളൊരു വിശ്വാസി മറ്റൊരു വിശ്വാസിയെ കളിയാക്കിക്കൊണ്ടൊരു പോസ്റ്റ് ഇട്ടാൽ ഉടനെ അവൻ ഇവൻ്റെ വിശ്വാസത്തെ കളിയാക്കും. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം അവർ ഭയങ്കര ആർഗ്യുമെൻ്റാണ്. അടിയാവുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു നിരീശ്വര വിശ്വാസി വന്നിട്ട് എന്തടേ സജി എന്ന് ഇത് ചോദിച്ചാൽ അന്നേരത്തേക്കും തീരും, ഇവന്മാരെല്ലാം കൂടെ പിന്നെ ഒറ്റക്കെട്ടായിരിക്കും. ഇത് നമ്മൾ ദൈനംദിനമായിട്ട് ജീവിതത്തിൽ കാണുന്നതാണ്. നമ്മുടെ വിശ്വാസം എവിടെ നിന്നാണ് വന്നത്? ഞാൻ രാവിലെ ഒരു രാമായണം എടുത്തു ഒന്ന് വായിക്കാമെന്ന് വിചാരിച്ചു, മൊത്തം ഇരുന്ന് വായിച്ചു. എനിക്കതത്ര പോരാന്ന് തോന്നി. പിന്നെ മഹാഭാരതം വായിച്ചു, പിന്നെ ഖുറാൻ വായിച്ചു. അങ്ങനെ ഓരോരോ പുസ്തകങ്ങളിങ്ങനെ വായിച്ച് വായിച്ച് പോയി. അതൊന്നും എനിക്ക് അത്ര പിടിച്ചില്ല. ലാസ്റ്റ് ഞാൻ ഇതെടുത്ത് വായിച്ചു, ബൈബിളെടുത്ത് വായിച്ചു, കൊള്ളാം അടിപൊളി എന്ന് വിചാരിച്ചിട്ട് ആരെങ്കിലും തിരഞ്ഞെടുത്തതാണോ ഈ മതം? തീർച്ചയായിട്ടും അല്ല. 99.99% ആളുകളും അവരുടെ മാതാപിതാക്കളുടെ മതം അവരുടെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നു. ആ മതവുമായിട്ട് നമ്മൾ പോകുന്നു. ഇപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ മതം എൻ്റെ മതമായി മാറി. ഞാൻ അതേ മതത്തിൽപ്പെട്ട ഒരാളെ കണ്ടുപിടിച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടി ഞങ്ങളുടെ മതമെടുത്ത് ഞങ്ങളുടെ മക്കളുടെ തലയിലേക്ക് വെക്കുന്നു, അവരതും കൊണ്ട് പോകുന്നു. അപ്പം ഒരാളുടെ മതം മാറിയല്ല. എൻ്റെ മാതാപിതാക്കളൊരു മുസ്ലിം മതത്തിൽപ്പെട്ടവരായിരുന്നുവെങ്കിൽ എൻ്റെ മതം മുസ്ലിം മതമാകുമായിരുന്നു. ഇനി എൻ്റെ മാതാപിതാക്കൾ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ടവരായിരുന്നെങ്കിൽ എൻ്റെ മതം ഹിന്ദു മതവുമാകുമായിരുന്നു. ഇനി എൻ്റെ മാതാപിതാക്കളുടെ മതം മാറണമെന്ന് തന്നെയില്ല. ഇത് 2 വർഷം മുമ്പ് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്. ഇതിൽ ആസാമിലുണ്ടായിരുന്ന ഒരു ദമ്പതികൾ, ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ദമ്പതികളുടെ കുഞ്ഞും ഒരു ബോറോ വംശത്തിൽപ്പെട്ട ദമ്പതികളുടെ കുഞ്ഞും തമ്മിൽ പ്രസവ സമയത്ത് മാറിപ്പോയി. അത് പിന്നീട് ഒരു കോടതി ഉത്തരവിലൂടെ അവരുടെ DNA പരിശോധനയിലൂടെ അത് വ്യക്തമായി. ഞാൻ പറയാൻ വരുന്നത് ഇതല്ല, ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അന്യമതസ്ഥർ കാഫിറുകളാണ്. കാഫിറുകളെ കാണുന്നിടത്ത് വെച്ച് കൊല്ലണമെന്നാണ് അവരുടെ മതം പഠിപ്പിക്കുന്നത്. എല്ലാവരും അങ്ങനെ ചെയ്യുന്നു എന്നല്ല, പക്ഷേ മതം അങ്ങനെ അവരെ പഠിപ്പിക്കുന്നുണ്ട്. ഈ മതശാസനം കേട്ട് വളരേണ്ടുന്ന കുട്ടി വളരുന്നത് ഒരു കാഫിറായ അച്ഛൻ്റെയും കാഫിറായ അമ്മയുടെയും മടിയിൽ കിടന്നുകൊണ്ടാണ്. നേരെ തിരിച്ച് അപ്പുറത്തും തങ്ങളുടെ മടിയിൽ കിടക്കുന്ന ഈ പൊന്നോമന കാഫിറാണ് എന്ന് കേൾക്കേണ്ടി വരുമ്പോൾ ആ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദനയും വിഷമവും എത്രയാണെന്ന് നമുക്കൊന്ന് ആലോചിക്കാം. ഇനി ഇത് ഞാൻ പറഞ്ഞത് ഒരു നേഴ്സിന് പറ്റുന്ന ഒരു കയ്യബദ്ധത്തിലൂടെ പോലും നമ്മുടെ മതം മാറാം എന്നുള്ളതുകൊണ്ടാണ്. ഇനി എൻ്റെ മാതാപിതാക്കൾ ഒരു അഫ്ഗാൻ വംശജരായിരുന്നു എന്ന് സങ്കല്പിക്കുക. ഞാൻ ഒരു മുസ്ലിം ആകാനുള്ള സാധ്യതയാണ് അവിടെ കൂടുതൽ. ഇനി എൻ്റെ മാതാപിതാക്കൾ ഒരു ഇസ്രായേലി വംശക്കാരായിരുന്നുവെങ്കിൽ എൻ്റെ മതം ജൂതമതമാകുമായിരുന്നു. അവരൊരു മ്യാൻമർ വംശജരായിരുന്നുവെങ്കിൽ എൻ്റെ മതം ബുദ്ധമതമാകുമായിരുന്നു. ഇനി ഞാൻ ജനിച്ചത് ഒരു 4000 വർഷങ്ങൾക്ക് മുമ്പാണെന്ന് കരുതുക. ഈ ഭൂമിയിലുള്ള ഒരു മതത്തിലും പെട്ടവനാകുമായിരുന്നില്ല ഞാൻ. ഈ ഭൂമിയിലുള്ള ഒരു ദൈവത്തെയും ആയിരിക്കില്ല ഞാനിപ്പോൾ അന്ന് ആരാധിക്കുന്നത്. ഞാനന്ന് ആരാധിക്കുന്നത് വല്ല തോറിനെയോ ഓട്ടനെയോ ജൂപ്പിറ്ററിനെയോ സിയൂസിനെയോ അങ്ങനെ മറ്റേതെങ്കിലും ദൈവത്തെ ആയിരിക്കും. ഞാനീ പറഞ്ഞു വരുന്നത് നമ്മൾ ജനിക്കുന്ന വീടിനനുസരിച്ച്, ജനിക്കുന്ന നാടിനനുസരിച്ച്, രാജ്യത്തിനനുസരിച്ച്, കാലത്തിനനുസരിച്ച്, കാലാവസ്ഥയ്ക്കനുസരിച്ച് എല്ലാം മാറി മറിയാവുന്ന വളരെ നേർത്ത സങ്കല്പം മാത്രമാണ് ഈ ദൈവവിശ്വാസം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ പറഞ്ഞു, നമ്മുടെ വിശ്വാസം വന്നത് നമ്മുടെ മാതാപിതാക്കളിൽ നിന്നാണ്. അവർക്കത് എവിടെ നിന്ന് വന്നു? അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വന്നു. അവർക്ക് അവരുടെ മാതാപിതാക്കളിൽ നിന്ന്, അവർക്ക് അവരുടെ മാതാപിതാക്കളിൽ നിന്ന്. ഇങ്ങനെ നമ്മൾ പുറകോട്ട് പുറകോട്ട് പോയെന്നാൽ ഒരു 10,000 വർഷം പുറകോട്ട് ചെന്നാൽ ഏതെങ്കിലും ഒരു കാട്ടിൽ വളരെ പ്രാകൃതരായിട്ട് ഒരു പക്ഷേ ഇലകളൊക്കെ കൂട്ടി തുന്നി നഗ്നത മറച്ചിരുന്ന ഒരു മനുഷ്യരുടെ ആ ഒരു കാലഘട്ടത്തിലേക്ക് നമുക്കൊന്ന് സങ്കല്പത്തിലൂടെ കടന്നു ചെല്ലാം. അവർക്കറിയില്ല ഈ പ്രകൃതിയിൽ നടക്കുന്ന പല കാര്യങ്ങളുടെയും ഉത്തരം അവർക്കറിയില്ല. അപ്പോൾ അവർ ഇതിനെല്ലാത്തിനും ഒരു അദൃശ്യ ശക്തിയെ അവർ സങ്കല്പിക്കും.
അപ്പം ഒരു വലിയ വരൾച്ചയുണ്ടാകുന്നു. ആ വരൾച്ചയുണ്ടാകുമ്പോഴത്തേക്കും ചെടികളെല്ലാം വരണ്ടുണങ്ങുകയും മൃഗങ്ങളൊക്കെ ചത്തൊടുങ്ങുകയും ചെയ്യുമ്പോൾ ഇവർ വളരെ ആശങ്കാകുലരായിട്ടിങ്ങനെ നിൽക്കുമ്പോൾ മഴ പെയ്യുമ്പോൾ അവർക്കറിയില്ല നമ്മളെപ്പോലെ ഈ ഭൂമിയിൽ നിന്നുള്ള ഈർപ്പം മുകളിലേക്ക് പോയി അത് മേഘമായി അത് ഘനീഭവിച്ച് വീഴുന്നതാണ് മഴയെന്നറിയാത്ത അവർ അതിനെ കരുതുന്നത് ഈ തങ്ങളുടെ വിഷമം കണ്ടുകൊണ്ട് മുകളിലിരിക്കുന്ന ഒരു അദൃശ്യ ശക്തി വെള്ളം കോരി ഒഴിക്കുന്നതാണ് എന്നായിരിക്കും അവർ സങ്കല്പിക്കുന്നത്. ഈ സങ്കല്പങ്ങൾ പിന്നീട് അവർ അവരുടെ കഥകളായി പറയുകയും പിന്നീട് അവരുടെ മതസംഹിതകളായിട്ട് എഴുതി വെക്കുകയും ചെയ്യും. അവിടുന്ന് ഭൂമിയെ നനപ്പാൻ മഴ പെയ്യിച്ചു എന്നവർ എഴുതി വെക്കും. ഇനി ഒരു വലിയ ഇടിമിന്നൽ വന്നു, ഒരു വലിയ മരം നമ്മുടെ കൺമുമ്പിൽ വെച്ച് പടർന്നു വീഴുന്ന കാണുമ്പോൾ അവർക്കറിയില്ല മേഘങ്ങളിൽ നിന്നും ഇത്ര വൈദ്യുത ചാർജുകൾ ഉണ്ടാകുമെന്നും ഇതിന് മരത്തെ പോലും പടർത്താൻ അറിയാൻ പറ്റുമെന്നും അറിയില്ലാത്ത വരുമ്പോൾ അവർ അതിന് സങ്കല്പിക്കുന്നത് ഇത് ആ മുകളിലിരിക്കുന്ന ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു സ്വർണ്ണവാളുണ്ട്, ആ സ്വർണ്ണവാൾ വെച്ച് വെട്ടി വീഴ്ത്തുന്നതാണെന്ന് അവർ സങ്കല്പിക്കും. അവരതനുസരിച്ച് കഥകളുണ്ടാക്കും. ഇനി നമുക്കിന്നറിയാം ഭൂമിയിൽ വലിയ ഊഷ്മാവിൽ തിളച്ച് മറിയുന്ന മാഗ്മയുണ്ടെന്നും അത് ചില ദുർബലങ്ങളായ വിള്ളലുകളിലൂടെ പുറത്തേക്ക് വരുമെന്നും അത് വരുമ്പോൾ ഈ ഉയർന്ന ഊഷ്മാവിൽ തൊട്ടടുത്തുള്ള മരങ്ങളെല്ലാം കത്തിയമരും, അല്ലെങ്കിൽ ഇതുവരെ പുറത്തോട്ട് വരുന്ന ഈ പൊടിയോടൊപ്പം പല സാധനങ്ങൾ, ഫോസ്ഫറസ്, സൾഫർ, സിലിക്ക അങ്ങനെയുള്ള പല സാധനങ്ങളും വരും. അത് ശ്വസിച്ചാൽ മനുഷ്യൻ മരണം വരെ സംഭവിക്കാമെന്നുള്ള കാര്യം നമുക്കിന്നറിയാം. പക്ഷേ അന്നത്തെ മനുഷ്യനെ സംബന്ധിച്ച് അവർ ഇത് കാണുമ്പോൾ അവർ കരുതുന്നത് തങ്ങളിൽ ആരോ ഒരാൾ തെറ്റ് ചെയ്തു, അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അദ്ദേഹം നമ്മളെ ശിക്ഷിക്കാൻ വേണ്ടി തീയും അഗ്നിയും ഇറക്കി നമ്മളെ നശിപ്പിക്കുന്നതാണ് എന്നാണ് അവർ കരുതുന്നത്. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ മനുഷ്യൻ പണ്ട് സങ്കല്പിച്ച ഒരുപാട് കഥകൾ അതൊരു സമൂഹത്തിൽ നിന്നും മറ്റൊരു സമൂഹത്തിലേക്ക് പറഞ്ഞു പോകുന്നു, ആ സമൂഹത്തിൽ നിന്നും വേറൊരു സമൂഹത്തിലേക്ക് പറഞ്ഞു പോകുന്നു. പറഞ്ഞു പോകുമ്പോൾ കുറേ കാര്യങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നു, കുറേ കാര്യങ്ങൾ പുതുതായി ചേർന്ന് വരുന്നു. രണ്ട് സംസ്കാരത്തിൽ നിന്നും കൂട്ടിമുട്ടുമ്പോൾ അതൊരൊറ്റ കഥയായി മാറുന്നു, അവിടുന്ന് മാറുന്നു. ഇങ്ങനെ ഒരു വലക്കണ്ണികൾ കണക്കെ ലോകമാകെ പടർന്നു പോകുന്നതാണ് നമ്മളുടെ വിശ്വാസവും. ഇത് അതിൻ്റെ ഒരു ചരിത്രപരമായ ഒരു വസ്തുതയാണ് ഞാനിവിടെ ഒന്ന് ഇന്നത്തെ പ്രസൻറ്റേഷനിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. മനുഷ്യൻ സംസ്കാരപരമായി ജീവിക്കാൻ ആരംഭിച്ചത് നൈൽ നദീതടങ്ങളിലാണ്. നൈൽ നദീതട സംസ്കാരം എന്ന് പറഞ്ഞാൽ പല സംസ്കാരങ്ങളാണ്. Babylonian, Mesopotamian, Akkadian, Egyptian, Greek, അങ്ങനെ ഒരുപാട് സംസ്കാരങ്ങളുണ്ട്. അപ്പോൾ മനുഷ്യൻ എല്ലാ കാലത്തും ഒരു സംശയം പ്രകടിപ്പിച്ച ഒരു കാര്യമാണ് ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ മനുഷ്യനുണ്ടായി എന്നുള്ളത്. അപ്പോൾ അവർക്കതിനെക്കുറിച്ചുള്ള ഒരു ഉത്തരം എന്ന് പറയുന്നത് മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ അവന് ശ്വാസമുണ്ട്, മരിക്കുമ്പോൾ ശ്വാസമില്ല. അപ്പം ജീവൻ എന്ന് പറയുന്നത് ശ്വാസത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഈ ജീവൻ എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചാൽ അതൊരാൾ ശ്വാസം കൊടുത്തപ്പോൾ ആദ്യത്തെ ജീവനുണ്ടായി. അത് കൊടുക്കാൻ പറ്റുന്ന ഒരാൾ നമ്മൾ മുമ്പേ പറഞ്ഞ ആ അദ്ദേഹം മാത്രമായിരിക്കും. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ജീവൻ കൊടുത്തു, അങ്ങനെ മനുഷ്യന് ജീവനുണ്ടായി. പക്ഷേ ഈ ജീവൻ കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കണമെങ്കിൽ അതിനൊരു ഒരു ശരീരം കൂടി വേണം. അതിനുള്ള വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ അന്നത്തെ കാലത്ത് അവൈലബിൾ ആയിരുന്ന ഒരേ ഒരു സാധനം ആ ഒരു ശരീരം പോലെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാധനം കളിമണ്ണായിരുന്നു. അപ്പോൾ കളിമണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്നത്തെ കാലത്താണെങ്കിൽ വല്ല പ്ലാസ്റ്റിക് കൊണ്ടോ വാക്സ് കൊണ്ടോ ഇനി അതല്ലെങ്കിൽ 3D print ചെയ്തോ ഒക്കെ ഉണ്ടാക്കാമെന്ന് അവർക്ക് സങ്കല്പിക്കാൻ സാധിക്കും. അന്ന് മനുഷ്യന് അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് അവരെല്ലാവരും കളിമണ്ണിൽ നിന്ന് മനുഷ്യനുണ്ടാക്കി എന്നുള്ളൊരു കഥയുണ്ടാക്കി. ഇനി ഈ കഥ പറയുന്നത് ആരാണ്? നമ്മൾ ആരെങ്കിലും ഒരാൾ മാത്രം പറയുന്നതാണോ? തീർച്ചയായിട്ടുമല്ല. ഇത് കണ്ടോ, കളിമണ്ണിൽ നിന്നും മനുഷ്യനെ ഉണ്ടാക്കി എന്ന് വിശ്വസിക്കുന്ന സംസ്കാരങ്ങളും അവരുടെ ദൈവങ്ങളുടെയും പേരാണ്. ഗ്രീക്ക് മിത്തോളജിയിൽ പ്രോമിത്യൂസ് എന്ന് പറയുന്ന ദൈവം മനുഷ്യനെ കളിമണ്ണിൽ നിന്നുണ്ടാക്കി. സുമേറിയൻ മിത്തോളജികളിൽ എൻലിൽ എന്ന് പറയുന്ന ദൈവം കളിമണ്ണിൽ നിന്നാണ് മനുഷ്യനെ ഉണ്ടാക്കിയത്. എൻകി എന്ന് പറയുന്ന ദൈവം കളിമണ്ണിൽ നിന്നാണ് ഉണ്ടാക്കിയത്. നിൻഹ എന്ന് പറയുന്ന ദൈവം കളിമണ്ണിൽ നിന്നുണ്ടാക്കി. ആ ഉണ്ടാക്കിയ മനുഷ്യൻ്റെ പേര് അപ്സു എന്നാണ്. ആദം എന്ന പേരുമായിട്ട് വളരെ സാമ്യം. ഗിൽഗമേഷിൽ അറാറു, കാനും, നിൻഹൂർസാഗ്, ഫൈസിൻ, ഒബത്താല, ടാനെ മഹുത്ത, വിരാക്കോച്ച ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദൈവങ്ങൾ മനുഷ്യനെ കളിമണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ ഇതെല്ലാ കഥകളും നമുക്ക് പറയാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം ഞാൻ അതിൻ്റെ അകത്ത് ഒരു കഥ മാത്രം പറയാം. നിൻഹൂർ സാഗ്, ആ എനുമെലീഷ് എന്നുള്ള നിൻഹൂർ സാഗിൻ്റെ, അത് സുമേറിയൻ മിത്തോളജിയിലുള്ള ഒരു ഇതിഹാസമാണ് എനുമ എലീഷ്. നിൻഹൂർ സാഗ് ഒരു സ്ത്രീ ദൈവമായിരുന്നു. അത് സ്ത്രീ ദൈവമാകാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അന്ന് മനുഷ്യർ കരുതിയിരുന്നത് സ്ത്രീകൾ പ്രസവിക്കുന്നത് അവരിലുള്ള എന്തോ ഒരു ദൈവികമായ ശക്തി മൂലമാണെന്ന് കരുതി. അപ്പോൾ ആ ശക്തിയുള്ളവർ ദൈവത്തിനും ആ ശക്തി ഉണ്ടാവുമെന്ന് കരുതിയിട്ട് അന്ന് അവർ ദൈവസങ്കല്പങ്ങളിൽ സ്ത്രീ ദൈവമായിരുന്നു. നിൻഹൂർ സാഗിന് ഒരു പാർട്ണർ ഉണ്ടായിരുന്നു, എൻകി. ഇവർ രണ്ടുപേരും കൂടി എഡിനു എന്ന് പറയുന്ന ഒരു തോട്ടത്തിലാണ് താമസിച്ചത്. ആ പേരൊന്ന് ശ്രദ്ധിച്ചോളുക, എഡിനു. ആ തോട്ടത്തിന് നടുവിലായിട്ട് നിൻഹൂർ സാഗ് തൻ്റെ തന്നെ ജീവൻ്റെ അംശങ്ങൾ ചേർത്തുകൊണ്ട് 8 മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു. ആ മരം നനയ്ക്കുന്ന ഒരു ഭാഗമാണിത്. പക്ഷേ എന്നിട്ട് നിൻഹൂർ സാഗിന് അവിടെ നിന്നാൽ പോരാ, ലോകം ഇങ്ങനെ സൃഷ്ടികർമ്മം ബാക്കി കിടക്കുകയാണ്, ഏഷ്യൻ അങ്ങോട്ടുള്ള ഭാഗങ്ങളൊക്കെ പിന്നെ ഉണ്ടാക്കാൻ കിടക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരി ഇതുണ്ടാക്കാനായിട്ട് പോയി. അപ്പം ഇദ്ദേഹത്തോട് പറഞ്ഞു, എനിക്കോട് പറഞ്ഞു, ഈ ചെടിയിൽ നിന്ന് മാത്രം നീ പഴമൊന്നും പറിച്ച് കഴിച്ചേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കങ്ങ് സമ്മതിച്ചു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എനിക്ക് വിശന്നു. എനിക്ക് വിശന്നപ്പോഴത്തേക്കും എനിക്ക് അതിൽ നടന്നപ്പോഴത്തേക്കും പണ്ട് നിൻഹൂർ സാഗിൻ്റെ ഒരു അനുയായിയായിരുന്ന, എന്നാൽ പിന്നീട് നിൻഹൂർ സാഗ് തൻ്റെ തോട്ടത്തിൽ നിന്നും പുറത്താക്കിയ ഒരാളവിടെ വന്നു. പുള്ളിക്കാരൻ്റെ പേര് അഡാപ്പ എന്നാണ്. ഈ പുറത്താക്കിയ എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചോളുക. ആ അഡാപ്പ വന്നിട്ട് എൻകിക്ക് 8 പഴങ്ങൾ പറിച്ചു കൊടുത്തു. ഈ 8 മരത്തിൽ നിന്നായിട്ട് 8 പഴങ്ങൾ പറിച്ചു കൊടുത്തു, കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് കഴിച്ചു. ഞാൻ പറഞ്ഞ ഈ അടാപ്പ വന്ന തോട്ടത്തിൽ നിന്ന് പുറത്താക്കിയ ദൈവം എന്ന് പറയുന്ന ആ ഒരു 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 സംഭവം ഒന്ന് ഓർക്കുക. ഇതേ കഥ തന്നെ നമ്മൾ യസീദികൾ എന്ന് പറയപ്പെടുന്ന ഒരു മതവിഭാഗമുണ്ട്. അവർ വിശ്വസിക്കുന്നതനുസരിച്ച് യസീദികളിൽ ദൈവം ആദ്യം ഉണ്ടായപ്പോൾ പുള്ളി 7 മലക്കുകളെ സൃഷ്ടിച്ചു. മലക്കുകൾ എന്ന് പറഞ്ഞാൽ മാലാഖമാർ. അപ്പം 7 മലക്കുകളെ സൃഷ്ടിച്ചു. എന്നിട്ട് 7 മലക്കുകളോട് പറഞ്ഞു, എന്നെ ഇങ്ങനെ സ്തുതിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എല്ലാവരും അവിടെ നിന്നിട്ട് പറയും, ആ ദൈവമേ നീ വല്ലവനാണ്, നീ വലിയവനാണ്, കാരുണ്യവാനാണ്, നല്ലവനാണ്, അതാണ് ഇതാണ്, സ്തുതി, ഹാലലുയ എന്നൊക്കെ പറഞ്ഞ് ഇവർ ദേഹത്തെ ഇങ്ങനെ പുകഴ്ത്തും. അപ്പോൾ ഇതെല്ലാം കേൾക്കുമ്പോൾ ദൈവത്തിന് ഹാ ഹാ ഒരു നല്ലൊരു രസമൊക്കെ തോന്നും. അപ്പോൾ ഇതിങ്ങനെ നൂറ്റാണ്ടുകളോളം തുടർന്ന് തുടർന്ന് പോവുക. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും ദൈവത്തിന് മടുത്തു. ഒരു ദിവസം ദൈവം നാം മനുഷ്യനെ ഉണ്ടാക്കിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം പുള്ളി മനുഷ്യനെ ഉണ്ടാക്കി. മനുഷ്യനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പം ദൈവത്തിൻ്റെ ഒരു സംശയം, ഈ മലക്കുകൾ ഇത്രയും നാളും എന്നെ സ്തുതിച്ചുകൊണ്ടിരുന്നവർ ഇനി എന്നെ അല്ലാതെ ഇവന്മാരെ ആരെയും സ്തുതിക്കുമോ എന്നൊരു സംശയം. ഒന്ന് പരീക്ഷിച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് ഈ 7 മലക്കുകളെയും വിളിച്ചിട്ട് പറഞ്ഞു, ഇതാ മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, നിങ്ങൾ പോയിട്ട് അവനെ ഒന്ന് വണങ്ങിയിട്ട് വരാൻ പറഞ്ഞു. ഇത് കേട്ട പാടെ 6 എണ്ണം കൂടെ വെച്ച് പിടിച്ചു, ഓടിപ്പോയി മനുഷ്യനെ പോയി വണങ്ങി. ഏഴാമത്തൻ പോയില്ല. ചോദിച്ചു, എന്താടാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എന്നോട് അത് മാത്രം പറയരുതെന്ന് പറഞ്ഞു. നമ്മുടെ മറ്റേ ഈ സിനിമയ്ക്കകത്ത് പറഞ്ഞാൽ എൻ്റെ ഷാജിയേട്ടാ എന്നെ കൊണ്ടത് പറ്റുമെന്ന് തോന്നുന്നില്ല, കാരണം ദൈവത്തെ മാത്രമേ, നാഥനെ മാത്രമേ എനിക്ക് വണങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിന് അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഇവൻ നല്ല വിശ്വസ്തനാണ്, കൊള്ളാം എന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു, നിന്നെ അനുഗ്രഹിച്ചു, നീ ഈ ദൈവ ദൂതന്മാരിൽ ഭയങ്കര മിടുക്കനായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ദൂതൻ്റെ പേര് തൂസ് മലക്കെന്നാണ്. അപ്പോൾ പുള്ളിക്കാരനോട് പറഞ്ഞു, നിൻ്റെ ഒരിത്രയും ഏറിയ നിനക്ക് തന്നിരിക്കുന്നു, നീ അതെടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ ആ ദൂതൻ്റെ ആൾക്കാരാണ് ഈ യസീദികൾ എന്ന് പറയുന്നവരെ. ഇനി ഇതുപോലത്തെ മറ്റൊരു കഥ മറ്റൊരു ഇതിലുണ്ട് മുസ്ലിങ്ങളുടെ ഇടയിൽ. അവിടെയും ദൈവം ഇതുപോലെ പറഞ്ഞു, പോയി എല്ലാത്തും പോയി മനുഷ്യനെ പോയി ഒന്ന് വണങ്ങിയിട്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങേര് പോയില്ല. അപ്പം ചോദിച്ചു, എന്നാടാ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, മനുഷ്യനെ വണങ്ങാനൊന്നും എനിക്ക് പറ്റിയല്ല, ഞാൻ വേണമെങ്കിൽ നിങ്ങളെ വണങ്ങാമെന്ന് പറഞ്ഞു. അപ്പം ദൈവത്തിന് ഭയങ്കര കലിപ്പായി, കാരണം ഞാൻ പറയുന്ന അനുസരിക്കാത്ത ഒരു തന്നെ പറഞ്ഞു, കടക്കടാ പുറത്തെന്ന് പറഞ്ഞു. അവിടുന്ന് പുള്ളിയെ പുറത്തേ അടിച്ചു. അങ്ങനെ അവിടുന്ന് പുറത്താക്കിയ ആ പുള്ളിയുടെ പേര് ഇബ്ലീസ് എന്നാണ് അവരുടെ കഥയിൽ. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു കഥ അത് രണ്ട് വഴിയെ കൂടെ ആൾക്കാർ പറഞ്ഞു വന്നപ്പം ഒരുത്തൻ ഇങ്ങനെ തോന്നി, ഇതാ നല്ലതെന്ന് തോന്നി, മറ്റൊരു ഇങ്ങനെയാണ് നല്ലതെന്ന് തോന്നി. ഈ രണ്ട് കഥകൾ വന്നപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നമ്മുടെ ഇപ്പോൾ ഒന്ന് നോക്കിയാൽ മതി. ഈ കഴിഞ്ഞ ഒരു 5-6 വർഷത്തിനുള്ളിൽ ഈ ഒരു കഥയുടെ പേരിൽ സിറിയയിലും ഈജിപ്തിലുമായിട്ട് കൊല്ലപ്പെട്ടത് ആയിരക്കണക്കിന് ആളുകളാണ്. 5 ലക്ഷത്തിലധികം ആളുകൾ അഭയാർത്ഥികളായിട്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും തങ്ങളുടെ വീടും കുടിയും സകലതും ഉപേക്ഷിച്ച് അഭയാർത്ഥികളെ പോലെ നടക്കേണ്ടി വരുന്നത് ഈ കഥകൾ, ഒരു കഥ പറഞ്ഞു വന്നപ്പോൾ ഒരു വള്ളിയോ പുള്ളിയോ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി എന്നുള്ള കുറ്റത്തിൻ്റെ പേരിലാണ്. പതിനായിരക്കണക്കിന് സ്ത്രീകളെയാണ് അതിൻ്റെ പേരിൽ ലൈംഗിക അടിമകളായി പിടിച്ച് തെരുവിൽ വെച്ച് വിലപേശി വിറ്റത്.